ഇപ്പൊ അവസാനം പറഞ്ഞ പോലെ റിസൾട്ടാണെല്ലാം തീരുമാനിക്കുന്നത്. ഇപ്പം സ്വാഭാവികമായിട്ടും ഒരു ഇലക്ഷനിൽ വിജയവും പരാജയവും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൊക്കെ ഇറ- ഇറങ്ങുമ്പോൾ ആളുകൾ അവർ പറയുന്ന അവരുടെ ചില വിഷമങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ നാടിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ അധികാരം ഉണ്ടെങ്കിലും ഇല്ലേലും ചെയ്യണം, അല്ലെങ്കിൽ പൊതുപ്രവർത്തനത്തിൽ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കണം, അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ ആ, ഉണ്ടോ ഉണ്ടോ ഉണ്ടായിട്ടുണ്ടോ?
ചെറുപ്രായം തൊട്ടുള്ള എൻ്റെ അച്ഛൻ എൻ്റെ നേച്ചറായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനില്ല അതിനകത്ത്, ഇവരാണ് ആഹാദിഷിക്ക എന്ന് പറഞ്ഞ ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ തുടങ്ങി. ഇതിനങ്ങനെ വലിയ സാമ്പത്തികം ഇവർ തന്നെയാണ് പൈസ ഇടുന്നത്. ഞാൻ ഇവരോട് എപ്പോഴും പറയും, നമുക്ക് ധനം വരുമ്പോൾ നമ്മൾ സഹായിച്ചു എന്ന് പോലൊരു വാക്ക് പറയരുത്. കാരണം നമ്മൾ സഹായിക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ എൻ്റെ വിശ്വാസങ്ങളാണ് പറയുന്നത്. ദൈവം എന്നൊക്കെ നമ്മൾ പറയും. ഒരു അജ്ഞാത ശക്തി നമുക്ക് കുറച്ച് പേര് തരുന്നു, പേരിലൂടെ പണം വരുന്നു. ഈ പണം നമുക്ക് തരുന്നത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല, ഇത് മറ്റുള്ളവർക്കും കൂടി അവകാശപ്പെട്ടതാണ് ഒരു വിഭാഗം. ആ ഭാഗം അപ്പം നമ്മളെ ഒരാൾ തേടി വരുമ്പോൾ ഒരു നല്ല കർമ്മത്തിൻ്റെ ഭാഗമാക്കുകയാണ് അവർ. അവരോടാണ് ഞാൻ എപ്പോഴും നന്ദി പറയുന്നത്. കാരണം നല്ല പ്രവൃത്തി ചെയ്യാൻ ഒരു യോഗമുണ്ടാവണം. അതുകൊണ്ട് പരമാവധി സോഷ്യൽ വർക്ക് ചെയ്യുക, വിഷമം അനുഭവിക്കുന്നവർക്ക് ചെറിയ പരിഹാരങ്ങൾ ചെയ്യാൻ മനസ്സുകൊണ്ട് ഒരുങ്ങുക.